മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. രവീന്ദ്രൻ വാത്സല്യത്തോടെ, അതിനേക്കാൾ ഉപരി ഒരുപാട് സ്നേഹത്തോടെ ഹരിയോട് ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. അയാൾക്ക് മകളോടുള്ള ഇഷ്ടം എത്രത്തോളമാണെന്നുള്ളത് വ്യക്തമാക്കുന്ന വിധത്തിലായിരുന്നു ഓരോ കാര്യങ്ങളും അയാൾ പറഞ്ഞത്. ഹരി, ഞാനിന്ന് കുറച്ച് ബിസിയാണേ, എനിക്ക് വേറെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്, നമുക്ക് മടങ്ങാം. ഹരി ഉടനെ തലകുലുക്കി. എന്നിട്ട് ഭദ്രയെ നോക്കി. താൻ വരുന്നുണ്ടോ? ഹരിയേട്ടൻ പൊയ്ക്കോളൂ, ടീച്ചറമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആ. അവളുടെ തോളിൽ ഒന്ന് തട്ടിയിട്ട് ഹരി മീര ടീച്ചറോട് യാത്ര ചോദിച്ചു. മോളെ, അച്ഛൻ വൈകുന്നേരം വരാം. ഇന്ന് അത്രമേൽ അർജന്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അച്ഛൻ പോകുന്നത് കേട്ടോ. ഭദ്രയെ നോക്കി പറഞ്ഞിട്ട് രവീന്ദ്രൻ വെളിയിലേക്ക് പോയി. മീരയോട് ഒരു വാക്കുപോലും മിണ്ടിയതുമില്ല. യാത്രയിലുടനീളം ഹരിയും രവീന്ദ്രനും നിശബ്ദരായിരുന്നു. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇവർ രണ്ടാളുമാണ് മീ ഭദ്രയുടെ മാതാപിതാക്കൾ എന്നുള്ളത്. പെട്ടെന്നതറിഞ്ഞതും ഹരി വലിയൊരു ഷോക്കിലായിപ്പോയി. ആ സമയത്ത് രവീന്ദ്രൻ്റെ ഫോൺ ശബ്ദിച്ചു. അയാൾ ആരോടോ കാണേണ്ട സമയവും സ്ഥലവും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. ഹരി അവൻ്റെ ഓഫീസിൽ ഇറങ്ങിയതും രവീന്ദ്രൻ ഒരു ഡ്രൈവറെ അറേഞ്ച് ചെയ്ത് വണ്ടിയിൽ വീണ്ടും പോയി. പിങ്കി ഹെവൻ എന്നൊരു റിസോർട്ടിലേക്കായിരുന്നു അയാളുടെ കാർ ചെന്ന് നിന്നത്. അയാളെ കാണുവാനായി വന്ന വ്യക്തി അവിടെ നേരത്തെ എത്തിച്ചേർന്നിരുന്നു. ഹലോ മാഡം. രവീന്ദ്രൻ്റെ ശബ്ദം കേട്ടതും അവർ തിരിഞ്ഞു നോക്കി. ആ രവീന്ദ്രൻ. ആ സ്ത്രീ പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു വന്നു. മഹാലക്ഷ്മി മാഡം, കണ്ടിട്ട് കുറേ നാളുകളായല്ലോ. കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇരുവരും രണ്ട് കസേരകളിലായി നിലയുറപ്പിച്ചു. അതിനുശേഷമാണ് മഹാലക്ഷ്മി കാര്യത്തിലേക്ക് വന്നത്. തൻ്റെ കമ്പനി മഹാലക്ഷ്മി വിൽക്കുവാൻ പോകുകയാണ്. രവീന്ദ്രനോട് അത് ഏറ്റെടുക്കണമെന്ന് പറയുവാനായിരുന്നു മഹാലക്ഷ്മി വന്നത്. പെട്ടെന്നത് കേട്ടതും അയാൾ ഞെട്ടി. What you mean madam? ഇത്രയും ടേൺ ഓവറുള്ള കമ്പനി വിൽക്കുകയോ? എനിക്ക് വിശ്വസിക്കാൻ പോലും ആവുന്നില്ല. രവീന്ദ്രൻ മഹാലക്ഷ്മിയെ നോക്കി ഉറക്കെ ചോദിച്ചു പോയി. കുറച്ച് ഫിനാൻഷ്യൽ ട്രബിൾസ്. പിന്നെ രവീന്ദ്രനും അറിയാലോ നമ്മളുടെ കമ്പനി ഇപ്പോൾ മാർക്കറ്റിൽ കുറച്ച് താഴെയാണെന്നുള്ളത്. അതൊക്കെ സ്വാഭാവികമാണ് മാഡം. ഒരു കമ്പനിയാകുമ്പോൾ എന്നും ഒരേ രീതി പോവില്ല. അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഫേസ് ചെയ്ത് തന്നെ വേണം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടത്. ഞാനങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓ വയ്യ രവീന്ദ്രൻ, കുറേ നാളുകളായില്ലേ ഈ ഓഫീസ്, ജോലി ഇതൊക്കെയായിട്ട് നടക്കുന്നത്. ഇനി എനിക്ക് കുറച്ച് റിലാക്സ് ആവണം. രവീന്ദ്രനല്ലാതെ ആർക്കും എന്നെ ഇപ്പോൾ സഹായിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ താങ്കളെ കാണാൻ വന്നതുപോലും. താങ്കൾ നന്നായി ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. അത് പോസിറ്റീവാണെന്ന് മാത്രം ഞാൻ വിശ്വസിച്ചോട്ടെ. പ്രതീക്ഷയോടെ മഹാലക്ഷ്മി രവീന്ദ്രനെ നോക്കി. ഓക്കെ മാഡം, ഞാൻ അറിയിക്കാം വൈകുന്നേരത്തിനുള്ളിൽ. ഓക്കെ ശരി. അയാളെ നോക്കി കൈ കൂപ്പി കാണിച്ചുകൊണ്ട് മഹാലക്ഷ്മി ഇറങ്ങി. പലരെയും സമീപിച്ചുവെങ്കിലും ആർക്കും ഇപ്പോൾ ഇത്രയും ഹ്യൂജ് എമൗണ്ട് മുടക്കി കമ്പനി ടേക്ക് ഓവർ ചെയ്യാൻ യാതൊരു നിവൃത്തിയുമില്ലായിരുന്നു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെയാണ് മഹാലക്ഷ്മി രവീന്ദ്രൻ്റെ അടുത്തേക്ക് വന്നത്. മറ്റൊരു വഴിയും കാണാഞ്ഞത് കൊണ്ട്. അനിരുദ്ധൻ ഒരു കാരണവശാലും ഭാര്യയുടെ വീട്ടിൽ നിന്നും മടങ്ങി വരില്ലെന്ന് തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. ആ സ്ഥിതിക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും കമ്പനി നഷ്ടത്തിലാകുന്നതിലും നല്ലത് ആർക്കെങ്കിലും വിൽക്കുന്നതാണ്. ടൗണിലൊരു സൂപ്പർ മാർക്കറ്റും ഒന്ന് രണ്ട് ഷോപ്പുകളും ഒക്കെ വേറെയുണ്ട്. ഐശ്വര്യയുടെ വീട്ടിൽ നിന്നും എപ്പോഴെങ്കിലും തിരിച്ചു വന്നാൽ പോലും അനിരുദ്ധൻ അത് കൈകാര്യം ചെയ്തോളും. അതിനുള്ള തടിമിടുക്കൊക്കെ മാത്രം അവനുള്ളു താനും. എങ്ങനെയെങ്കിലും കമ്പനി ഏറ്റെടുക്കുവാൻ രവീന്ദ്രന് മനസ്സുണ്ടാകണേ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മഹാലക്ഷ്മിയുടെ പ്രാർത്ഥന. മാഡം, ഡ്രൈവർ വിളിച്ചതും മഹാലക്ഷ്മി ഞെട്ടി. പുറത്തേക്ക് നോക്കിയിരുന്നപ്പോഴാണ് സെൻറ് മേരീസ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലായി തങ്ങൾ എത്തിയെന്നുള്ളത് അവർക്ക് മനസ്സിലായത്. ഡ്രൈവറോട് നേരത്തെ പറഞ്ഞിരുന്നു തനിക്കൊരു ചെക്കപ്പിനായി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യം. അപ്പോയിൻമെൻ്റ് എടുത്ത ശേഷം ഡോക്ടർ ബീന തരകനെ കാണുവാനായി മഹാലക്ഷ്മി വെയിറ്റ് ചെയ്തു. അവരുടെ ടോക്കൺ വിളിച്ചപ്പോൾ അകത്തേക്ക് കയറി ചെന്നു. എന്തുപറ്റി, എന്താണ് വിശേഷം? ഡോക്ടർ ബീന ചോദിച്ചതും മഹാലക്ഷ്മി അവരുടെ വലത് ബ്രസ്റ്റിലായി ഒരു തടിപ്പ് ഫീൽ ചെയ്യുന്നുവെന്ന് പറഞ്ഞു. ഒന്ന് നോക്കട്ടെ, കയറി കിടക്കാമോ? ഡോക്ടർ ചോദിച്ചതും മഹാലക്ഷ്മി ബെഡിലേക്ക് കയറി കിടന്നു. ഡോക്ടർ അവരുടെ രണ്ട് ബ്രസ്റ്റും എക്സാമിൻ ചെയ്തു. കൂടെ ആരെങ്കിലും ഉണ്ടോ? ഡ്രൈവറാണുള്ളത്. മക്കളാരെങ്കിലും? ഇല്ല. ഉത്തരവാദിത്തപ്പെട്ട ആരെയെങ്കിലും കൂട്ടി ഒന്ന് വരണം കേട്ടോ. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കസേരയിലേക്ക് വന്നിരിക്കുകയാണ് മഹാലക്ഷ്മി. അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, എങ്കിലും എന്തോ ചെറിയൊരു ഗ്രോത്ത് കാണുന്നുണ്ട്. നമുക്കൊന്ന് സ്കാനിംഗ് ഒക്കെ ചെയ്തു നോക്കാം. പിന്നെ ബയോപ്സിക്ക് ഒന്ന് അയക്കണം. ഡോക്ടർ തൻ്റെ മുൻപിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ രേഖപ്പെടുത്തുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ വാചകങ്ങൾ കേട്ടപ്പോൾ മഹാലക്ഷ്മിയുടെ നെഞ്ച് പൊട്ടിപ്പോകും പോലെയാണ് അവർക്ക് തോന്നിയത്.
ആരെയെങ്കിലും കൂട്ടിക്കൊണ്ട് ഇന്ന് തന്നെ വരികയാണെങ്കിൽ അത്രയും നല്ലത്. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം എല്ലാത്തിനും ട്രീറ്റ്മെൻ്റ് ഉണ്ടല്ലോ. ഡോക്ടർ പിന്നെയും അവരെ ആശ്വസിപ്പിച്ചു. എങ്കിലും അതൊന്നും കേൾക്കുവാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു മഹാലക്ഷ്മി. ഞാൻ എൻ്റെ ഡ്രൈവറെ കൂട്ടിയാൽ മതിയോ? പെട്ടെന്ന് ഓർത്തതുപോലെ അവർ ചോദിച്ചു. അത് പറ്റില്ല, ഹസ്ബൻഡ് അല്ലെങ്കിൽ മക്കൾ, സഹോദരങ്ങളോ അങ്ങനെ ആരെങ്കിലും മതി. മഹാലക്ഷ്മി തലയാട്ടി. ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതിയോ ഡോക്ടർ? മതി മതി, ഇവിടെയൊന്ന് വിളിച്ചിട്ട് വരണേ. ഓക്കെ. അവരുടെ നേർക്ക് കൈ കൂപ്പിക്കൊണ്ട് മഹാലക്ഷ്മി എഴുന്നേറ്റു. അന്ന് ആദ്യമായി മഹാലക്ഷ്മിയുടെ കവിളിലൂടെ ചൂട് കണ്ണീർ അരിച്ചിറങ്ങി. വേദനയോട് കൂടി അവർ ആ കോറിഡോറിലൂടെ ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് അവർ ഭദ്രയെ കാണുന്നത്. മുഖം തിരിച്ചു പോകുവാനായി തുടങ്ങിയതും ഭദ്ര മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നിരുന്നു. മാഡം, പിന്നിൽ നിന്നും സിസ്റ്റർ ഉറക്കെ വിളിക്കുന്നത് കേട്ട് മഹാലക്ഷ്മിയും ഭദ്രയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ലക്ഷ്മിയുടെ അടുത്തേക്ക് കുറച്ചു മുന്നേ താൻ കണ്ടിരുന്ന ഡോക്ടറുടെ ഒ പിയിലുണ്ടായിരുന്ന സിസ്റ്റർ ഓടി വന്നു. ഇന്ന് വൈകുന്നേരം വേണ്ടപ്പെട്ട ആരെയെങ്കിലും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെങ്കിലേ റിസപ്ഷനിൽ ഒന്ന് ബുക്ക് ചെയ്തിട്ട് പോയിക്കോളൂ. അതാകുമ്പോൾ ഡോക്ടർ ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞോളും കേട്ടോ. ബയോപ്സിയുടെ കൺസെൻറ്റ് ലെറ്ററിൽ സൈൻ ചെയ്യണം, അതിനുവേണ്ടിയാണ്. പറഞ്ഞ ശേഷം സിസ്റ്റർ അവരുടെ അടുത്ത് നിന്ന് നടന്നുപോയി. മഹാലക്ഷ്മിയോട് ആ സിസ്റ്റർ പറയുന്നത് കേട്ട് ഭദ്രയ്ക്ക് തല ചുറ്റി. ബയോപ്സി? അവൾ അവരെ നോക്കി പുലമ്പി. അമ്മേ, അമ്മയ്ക്ക് എന്താണ് പറ്റിയത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭദ്ര ചോദിച്ചതും മഹാലക്ഷ്മിയുടെ മിഴികളും നിറഞ്ഞു. ഒന്നുമില്ല, പെട്ടെന്ന് അവർ പറഞ്ഞു. പിന്നെ എന്തിനാ ആ സിസ്റ്റർ വന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ലക്ഷ്മിയമ്മയ്ക്ക് എന്തു പറ്റി? എന്നോടൊന്ന് പറയൂ പ്ലീസ്. അവരുടെ വലങ്കൈ എടുത്ത് കൂപ്പി പിടിച്ചുകൊണ്ട് അവൾ വിതുമ്പി. മോളെന്താ ഇവിടെ? എന്തു പറ്റി? ഹരി എവിടെ? അവർ സാവധാനം അവളെ നോക്കി ചോദിച്ചു. മീര ടീച്ചർക്ക് സുഖമില്ലാതെ വെളുപ്പിനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയതാണ്. എന്തു പറ്റി? ബി പിയുടെ പ്രോബ്ലമാണ്. ഡോക്ടർ ഇപ്പോൾ റൗണ്ട്സിന് വന്നിരുന്നു. കുറച്ച് മെഡിസിൻസ് എഴുതിയിട്ടുണ്ട്. അത് വാങ്ങുവാനായി ഞാൻ ഫാർമസിയിലേക്ക് ഇറങ്ങി വന്നപ്പോഴാ ലക്ഷ്മിയമ്മയെ കാണുന്നത്. ആ മോള് ചെല്ല്, ചെന്നിട്ട് മരുന്ന് വാങ്ങിക്ക്. ഡ്രൈവർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പോയേക്കുവാ. ലക്ഷ്മിയമ്മേ, എന്നോട് ദേഷ്യമാണെന്നറിയാം, ഇഷ്ടമില്ലെന്നും അറിയാം. എന്നാലും ഞാൻ ചോദിക്കുവാ, ലക്ഷ്മിയമ്മയ്ക്ക് എന്താ പറ്റിയത്? ദയവ് ചെയ്ത് എന്നോട് പറയുമോ? ഭദ്രി അവരുടെ നേർക്ക് നോക്കിക്കൊണ്ട് പിന്നെയും പറഞ്ഞു.
എൻ്റെ ബ്രസ്റ്റിൽ ചെറിയ ഒരു തടിപ്പ് പോലെ. ഞാൻ ഡോക്ടറെ ഒന്ന് കാണിച്ചു. ജസ്റ്റ് പരിശോധനയ്ക്ക് അയച്ച ശേഷം എന്താണെന്ന് പറയാമെന്നാ ഡോക്ടർ മറുപടി പറഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ടവർ ആരെങ്കിലും കൂടെയുണ്ടെങ്കിൽ മാത്രമേ അവർ ഈ ടെസ്റ്റിന് അയക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നതാ. ഈശ്വര, അവൾ ഉറക്കെ നിലവിളിച്ചു പോയി. ലക്ഷ്മിയമ്മ വന്നേ, ഞാനുണ്ടല്ലോ കൂടെ. നമുക്ക് ചെന്നിട്ട് അത് അത് പരിശോധനയ്ക്ക് അയക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ധൃതി വെച്ചൊന്നും ചെയ്യുന്നില്ല മോളെ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. പോട്ടെ. വേണ്ട ലക്ഷ്മിയമ്മ ഇപ്പോൾ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഡോക്ടർ പറഞ്ഞ പ്രകാരം നമുക്ക് ചെയ്യാം, വന്നേ. അല്പം ബലത്തിൽ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ നടന്നു നീങ്ങി. സിസ്റ്റേഴ്സിനോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയ ശേഷം ഭദ്ര ഓരോന്നത് ചെയ്യുന്നത് കണ്ട് മഹാലക്ഷ്മിയുടെ ഹൃദയം നൊന്തു. തൻ്റെ കുടുംബത്തിൽ നിന്നും അവളെ ആട്ടി ഇറക്കി വിട്ട നിമിഷമായിരുന്നു മഹാലക്ഷ്മി അപ്പോൾ ഓർത്തത്. നിറമിഴികളോടെ തൻ്റെ കാല് പിടിച്ച് യാചിച്ചിരുന്ന പെൺകുട്ടിയെ ഓർക്കും തോറും അവരുടെ ചങ്ക് നീറിപ്പിടഞ്ഞു. സർജറി യൂണിറ്റിൻ്റെ അരികിലായുള്ള ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഈ പ്രൊസീജിയർ നടത്തുന്നത്. ലക്ഷ്മിയമ്മയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല, നൂറ് ശതമാനം അതെനിക്ക് ഉറപ്പമാണ്. ധൈര്യമായിട്ട് ചെന്നിട്ട് വരൂ. അവരെ കെട്ടിപ്പിടിച്ച് കവളിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് ഭദ്രി അത് പറയുകയും മഹാലക്ഷ്മി കരഞ്ഞു പോയിരുന്നു. മഹാലക്ഷ്മി അകത്തേക്ക് കയറി വിട്ടിട്ട് പ്രാർത്ഥനയോടുകൂടി ഭദ്രയിരുന്നു. അപ്പോഴായിരുന്നു അവളുടെ ഫോണിലേക്ക് ഹരിയുടെ കോൾ വന്നത്. പെട്ടെന്ന് തന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. നടന്ന കാര്യങ്ങളൊക്കെ ഹരിയെ അവതരിപ്പിച്ചു. അരമണിക്കൂറിനുള്ളിൽ അവനും പാഞ്ഞു വന്നു. മഹാലക്ഷ്മി ഇറങ്ങി വന്നപ്പോൾ ഹരി ചെന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതുവരെ അമ്മയോടുണ്ടായിരുന്ന ദേഷ്യവും പകയുമൊക്കെ എവിടേക്കോ ഓടി മറഞ്ഞ നിമിഷമായിരുന്നു അത്. കുഴപ്പമില്ല മോനെ, അവർ അവൻ്റെ തോളിൽ തട്ടി. എന്നിട്ട് അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഹരിയും ഭദ്രയും ചേർന്നായിരുന്നു മഹാലക്ഷ്മിയെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയത്. പേടിക്കേണ്ടതായി ഉണ്ടോ എന്ന് നമുക്ക് റിസൾട്ട് വന്നാലേ അറിയാൻ സാധിക്കൂ. സാരമില്ലെന്നേ, നോക്കാം, ഹരിയെ നോക്കി ഡോക്ടർ പറഞ്ഞു. മീരയെയും കണ്ടിട്ട് പോകാം അല്ലേ? മീര ഏത് റൂമിലാണ് കിടക്കുന്നത്? മഹാലക്ഷ്മി ചോദിച്ചതും ഭദ്ര അവരെയും കൂട്ടി മീരയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന റൂമിലേക്ക് പോയി. ഇടയ്ക്ക് വന്നിട്ട് മഹാലക്ഷ്മിയുടെ വിവരങ്ങളൊക്കെ ഭദ്ര അവരെ ധരിപ്പിച്ചിരുന്നു. താനും കൂടി ഇറങ്ങി വരാമെന്ന് മീര പറഞ്ഞുവെങ്കിലും ഭദ്ര അവരെ തടയുകയായിരുന്നു. ലക്ഷ്മി മാഡത്തിന് ഒന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയിലായിരുന്നു മീരയും. അപ്പോഴാണ് അവർ മൂവരും ചേർന്ന് അവിടേക്ക് കയറി വന്നത്.
ഇത്തിരി നേരം മഹാലക്ഷ്മിയോട് സംസാരിച്ച ശേഷം മീര ഭദ്രയോടും ഹരിയോടും ഒന്ന് പുറത്തേക്ക് പോകാമോ എന്ന് ചോദിച്ചു. അവർ രണ്ടാളും അതനുസരിക്കുകയും ചെയ്തു. കാരണം ടീച്ചർക്ക് അവരോട് തുറന്ന് സംസാരിക്കുവാനാണെന്നുള്ളത് രണ്ടാൾക്കും തോന്നി. ടീച്ചർ തന്നെ അത് തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് ഹരിക്കും തോന്നിയിരുന്നു. അതുകൊണ്ട് എതിർത്തൊന്നും പറയാതെ അവർ ഇരുവരും ഇറങ്ങിപ്പോകുകയായിരുന്നു. തുടരും.